വീട്ടിലേക്ക് ഒരു കൂർച്ച വെക്കും, ഒരു പണിയെടുക്കൂല. ഇവിടെ ഇവിടെ നമ്മളെ കൂട്ടി വാങ്ങി വാ.
ഇത് വാങ്ങിക്കൊണ്ടിരി.
ഇതെന്താണ്
ഒരു പരിശീലനം കാരണം ആ പെണ്ണ് വിചാരിക്കൂലേ ഒന്നും അറിയില്ല എന്നുള്ളത്.
നമ്മള് ചേച്ചി ഫ്രണ്ട്സ് ആയപ്പോളേ
ഫോണിലും കളിച്ച് കുത്തിരിക്കുകയാണ്. ഇത് പോയി വാങ്ങിക്കൊണ്ടിരി സാധനമൊക്കെ.
എന്താണ് ഇതെന്താ ചാക്കൊക്കെ
ഇനി ദിവസം ദിവസം ഇനി സാധനമൊക്കെ വാങ്ങി വരി.
എന്ത് സാധനം?
ഇജെന്താ കുട്ടിപ്രായം കഴിഞ്ഞിട്ടില്ലാന്ന് വിചാരം
ഏ
അത് കറക്റ്റാ, അത് കറക്റ്റാ.
ഫോണിലും കളിച്ച് കുത്തിരിക്കണേ. ആ ഇത് വാങ്ങിക്കൊണ്ടിരി.
വാ നമ്മളെ കൂട്ടി വാങ്ങി വാ.
ഇതെന്താണിത്?
വാ നീ കൂട്ടി വാ.
ഏ
കുന്തിരിക്കം മാത്രല്ല എന്ന് പറഞ്ഞ മാതിരിയല്ലേ?
എന്തായാലും
ആ ഇതൊരു ദിവസത്തേക്കുള്ളതാണ്.
ഇത് ഏ
ഏ
ഇത് അതിന് മാത്രം ഒരു ദിവസത്തേക്ക്.
ഒരു ദിവസത്തേക്ക് ഇതാ. ഈ കണക്കിലാണെന്നുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിക്കുമ്പോ കുടുംബം വെളുക്കും, ഞാനും വെളുക്കുമല്ലോ.
എടാ വാ
ഏ
ഉപ്പ് മുതൽ കർപ്പൂരം വരെയുണ്ട്.
എന്തായാലും പഠിക്കാനുള്ളതല്ലേ.
കുന്തിരിക്കം ഉണ്ടോ നോക്കും റോഷു.
ഏ ഊരും കുന്തിരിക്കത്തിന് കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. ഇതെന്താണിത്?
അതല്ലല്ല,
ഇതെന്താണിത്?
അതിപ്പച്ച് പോകുമ്പോ എഴുതിച്ച് പോയതാ.
എന്താന്നറിയോ? അത് എന്താന്നറിയോ?
ഇപ്പൊ വേറെ
അതല്ല ഇത് അതല്ല ഇതൊന്നും പോവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഫോൺ
കല്യാണമൊക്കെ കഴിക്കുക, പക്ഷെ ഇമ്മാതിരി പരിപാടിക്ക് പറ്റില്ല.
ആഹാ ആ അത്
ആ
ഫോണ് ഫോണ് ചെയ്തിട്ട് ഓർഡർ ചെയ്തിട്ട്
പറ്റൂലെന്നുണ്ടെങ്കിൽ സിംഗായിട്ട് ഓടിച്ച് വായിപ്പിക്കും.
എന്ത്?
അതല്ലടാ, ഞാൻ വിചാരിച്ചിരുന്നു റോഷ് റാഷിന്റെ പെണ്ണ് റാഷിന്റെ പെണ്ണ് കാണാൻ ഞാൻ നടന്ന്
ആ
ആ
കുഴങ്ങുന്നു.
മനസ്സിലായില്ലേ?
ആ
ആ
റാഷിക്ക് പെണ്ണ് ഞാൻ കണ്ട് കുഴങ്ങുമെന്ന് വിചാരിച്ചിരുന്നു.
ആ
തെരഞ്ഞെടുന്ന് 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 ഈ ഏതായാലും എനിക്ക് ആ ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടില്ല.
ആ ആ
പക്ഷെ ഓന് അങ്ങനെ ആവുമെന്ന് വിചാരിച്ചു.
ഡ്യൂട്ടി ഡ്യൂട്ടി പുതിയ വാക്ക് ഡ്യൂട്ടി.
അത് നേരെ തിരിച്ചാണെന്ന് തോന്നുന്നുണ്ട് ഓൻ്റെതും കഥ.
ആ ആ അത് മതി.
ഇത് പറഞ്ഞു വരുമ്പോ എനിക്കിട്ടിട്ട് അടിയാ.
അത് പറയുമ്പോ അതല്ല, അത് പറയുമ്പോ ആ ആ
തന്നെയാണ് തന്നെയാണ്. എന്റെ നിക്കാഹ് കഴിഞ്ഞാൽ അറിയാം ഞാൻ ഇനി ഇവിടെ
ഇല്ല
അല്ല
ആർക്കൊക്കെ എന്തൊക്കെ വരും എന്നുള്ളത്.
ഇല്ല, ലീവ് ഒഴിവാക്കി.
നോക്കി ഇപ്പുറത്തേക്ക്.
ഇപ്പൊ കല്യാണവുമാണ്, പ്രാരാബ്ദമൊക്കെ ഇതാക്കേണ്ടി. പക്ഷെ ഈ പ്രാരാബ്ദമൊന്നും എനിക്ക് പറ്റില്ല.
അതല്ല ഏ
കല്യാണം കഴിക്കാൻ നിങ്ങളെ നിർബന്ധത്തിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ പെണ്ണിനെ കെട്ടണം, ഞാൻ റെഡിയാണ്.
അതല്ല
ആ
ഓക്കെ,
ഏ
സിംഗന്നെ ഇതാക്കും.
ആ പെണ്ണിനെ കെട്ടാൻ ഞാൻ റെഡിയാണ്, പക്ഷെ ഇതൊന്നും എനിക്ക് പറ്റൂല.
അല്ല സിംഗല്ല സിംഗല്ല ഏ
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനിയിപ്പോ എന്താ,
ബൈ ബൈ.
വണ്ടി കയറും, വണ്ടി കയറും. അല്ലാതെ
ഭാഷാക്ക ഇവൻക്കില്ലേ നല്ല പണി തന്നെ കേട്ടോ കിട്ടിയത്.
അടിപൊളി പണി കിട്ടിയല്ലേ?
അടിപൊളി പണിയാ ഇവന്. കാരണം എന്താ അറിയോ നിങ്ങൾക്കറിയോ? ഇവനില്ലേ ഒരു വീട്ടിലേക്ക് ഒരു കൂർച്ച വെക്കും, ഒരു പണി എടുക്കൂല. ഇവനെ ഇവിടെ കിട്ടാനേ ഇല്ല. അങ്ങനത്തെ ഒരു ആളല്ലേ ഇവിടുത്തെ.
കൂറച്ചോക്ക് എന്ത്? കൂറച്ചോക്ക് എന്താ?
കൂറച്ചോക്ക് കൂറ കൂറക്ക് വരയ്ക്കണ ഉറുമ്പിനൊക്കെ ആ അതുപോലെ ഉമ്മക്ക് വാങ്ങി കൊടുക്കൂല.
ആ ആ അതുപോലും വാങ്ങി തരില്ല അതല്ലേ? ആ
അങ്ങനത്തെ ആളപ്പത്. ഇനിയിപ്പൊ എന്താണ് ആവാ എന്തോ ഈ കൂറച്ചോക്ക് കൂറച്ചോക്ക് എന്താന്ന് അറിയാത്തൊരു എന്താണ് ഓനിപ്പോഴും സ്ലേറ്റ് പെൻസിലാന്ന് പറഞ്ഞുകൊണ്ട് നടക്കണ. വാ നമുക്ക് വാ പോയോക്ക പോയോക്ക.
എന്താണ് എന്താണ്? അതല്ല സൈബ, സൈബ ഇവനക്ക് സാധനമൊക്കെ വാങ്ങാൻ പറ്റുമോ?
ആ ആ നമ്മള് പറഞ്ഞു കൊടുക്കേണ്ടി വരും. എന്തായാലും വാ.
ഒരു പണി പോലും എടുക്കാത്ത ഈ ഇനി മേലാണെങ്കിൽ പണിയെടുക്കും.
എടാ, ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ കുറച്ചൊക്കെ നോക്കണം.
അല്ലല്ല അല്ല അല്ല അതോ ആ അതൊക്കെ അല്ല അല്ല ഈ ഇതുവരെ പണിയെടുക്കാത്ത ഈ ഇനി മേലാണെങ്കിൽ പണിയെടുക്കുന്ന ഞമ്മക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം.
അതിലിപ്പോ നിക്കാഹ്, അതെ നിക്കാഹ് അതെന്റെ തോന്നല് മാത്രാണ്. ഞാൻ ഞാൻ എപ്പോഴും പണിയെടുക്കണേന്റെ കൂട്ടത്തിൽ എനിക്കിത് ഒരു വലിയൊരു ടാസ്കേ അല്ല. നമുക്ക് നോക്കാം.
ആ ആണോ?
ഓക്കെ, ആ
അയ്യാടാ സൈബ, സൈബ പറഞ്ഞിട്ടില്ല ഈ എപ്പോഴും പണിയെടുക്കണേന് ഓനക്ക് ഒരു ടാസ്കേ അല്ലാന്ന്.
നോ ആ ഇതാണ് ഇത്രയും വലിയ ലിസ്റ്റ് എന്ന് പറഞ്ഞത്.
ആ ആ
ലിസ്റ്റ് കയ്യിൽ തന്നെ വെച്ചിട്ടില്ല, ഞാൻ അത് പോയിന്ന് വിചാരിച്ചിട്ട് തിരിച്ചു വരാൻ വിചാരിച്ചതാ.
ഏയ് ലിസ്റ്റൊക്കെ ദാ ഇത് നോക്കിയോ കേട്ടോ, ലിസ്റ്റ് ഞാൻ വായിച്ചുതരാം എന്തൊക്കെ ഉള്ളതെന്ന്.
ലിസ്റ്റ് തക്കാളി, തക്കാളി, വലിയ ഉള്ളി,
ആ ആ തക്കാളി, ആ വലിയ ഉള്ളി, ആ ചെറിയ ഉള്ളി, ഉള്ളിയോ?
ചെറിയ ഉള്ളി,
ഇതൊന്ന് വായിച്ചു നോക്ക്.
ഇത് വായിക്ക.
ഈ ഇത് വായിക്കലാണ് ഏറ്റവും വലിയ പ്രശ്നം. അതൊന്ന് വായിച്ചേ, ഈ ആ ഫുള്ളൊന്ന് വായിക്ക്.
ഓക്കെ.
ആ ആ ആ ആ ആ ആ ആ പിന്നെ ആ
തക്കാളി, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പുയർ പുയർ പയറ്, മല്ലിച്ചപ്പ്, മല്ലിച്ചാവ് രണ്ട് വര, ഏ തേനീച്ചേ, പല പുതിന,
മല്ലിച്ചപ്പ്, പച്ചമുളകിന് വായിച്ചു നോക്ക്. ഈ പച്ചമുളക് ഇവിടെ ഒപ്പിട്ട മാതിരിണ്ട് നോക്ക്.
കിഴങ്ങ്, പഴം, പഞ്ചസാര. അപ്പൊ പോവാല്ലേ?
ആ എന്ത്?
ഇപ്പൊ കാണിച്ചതാ കേട്ടോ. ഇവരുടെ ഈ ഒരു വർത്താനൊക്കെ എനിക്കറിയൂല എന്ന് പറഞ്ഞ നിങ്ങളുടെ തെറ്റിദ്ധാരണ.
ആ ആ
ഏ റോഷന് ഈ പ്രാരാബ്ദം ചുമലിലേറ്റാൻ തുടങ്ങിയിട്ട് കാലം കുറേ.
ഏ പിന്നെ
എത്ര കാലായി?
ഇറങ്ങി ഇറങ്ങി വെറുതെ എന്നെ കല്യാണം കഴിപ്പിക്കും.
സൈബ സൈബ ഒറ്റ മിനിറ്റ്.
ഒരു കല്യാണം കഴിപ്പിക്കാനുള്ള പ്രകൃ പക്വതയും അതിനെ പോലെ തന്നെ അതിൻ്റെതായ
അല്ല, എന്താ ഈ പ്രാ പ്രാരാബ്ദം എന്ന് പറഞ്ഞ കല്യാണം കഴി അതെ
പക്വത
എല്ലാം അതിന്റെ മെച്യൂരിറ്റി
കല്യാണം കഴിക്കാൻ പക്വത ഒന്നും വേണ്ട,
പക്വതല്ലടാ പക്വത.
നോക്കണ്ട്.
കല്യാണം കഴിക്കാൻ പക്വത ഒന്നും വേണ്ട, എള്ളോളം തരികൾ വരെ കഴിക്കും.
ചേച്ചി ആടെക്കാട്ടി നല്ല തക്കാളി ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങാത്ത തക്കാളി നോക്കണേ.
ഏ
പച്ച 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 ഞങ്ങാത്ത പച്ചടാ,
അല്ല അല്ല, പച്ച പച്ച വേണ്ട. ഏ പച്ചല്ല, ആയത് റെഡിയായത്.
ഇവർക്ക് വേർഡ്സ് നോക്കി വെക്കാറില്ല കേട്ടോ.
ഏ
അനക്ക് നോക്കി മേടിക്കാൻ അറിയില്ല.
അല്ല, ഞാൻ അതെന്തുകൊണ്ട് പറഞ്ഞാന്നറിയോ അങ്ങനെ? അല്ല ചേച്ചിയെ, പെട്ടെന്ന് വലിയ കേടാ വരുന്നല്ലോ അല്ലേ? അല്ലെങ്കിൽ ഒരു ദിവസം വെച്ചാൽ കേടല്ലേ? കണ്ട, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ വലിയ കുറച്ചൊക്കെ ധാരണ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്താ സീബ, ഇതെന്താ ചേച്ചിയെ ഇത് ഓരോന്നോരോന്ന് ഓരോ കോഡും ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ബാക്കി ഒന്നിച്ച് സ്കാൻ ചെയ്യും.
കറക്റ്റായിട്ട് കിട്ടും. അതിന്റെ കോടാ ഓരോ സാധനം
ശാസ്ത്രത്തിന്റെ വളർച്ച പണ്ടെന്താ പറഞ്ഞാ അല്ലേ?
ഞാൻ തൂക്കി കൊടുക്കും.
ആ തൂക്കലും എഴുതി
തൂക്കത്തിന്റെ പൈസ നേരം.
ഇത്
കൂട്ടലിരുന്നു.
ചേച്ചി വെല്ലുള്ളി കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയാണ്.
അതെയോ?
എല്ലുള്ളി
വലുതുണ്ടായാ പിന്നെ ചെറുതുണ്ടല്ലോ.
കണ്ട കുട്ടിക്ക് അതല്ല, സൈബക്ക് വരെ അറിയാ എന്തൊക്കെ വാങ്ങണ്ടി ഏതാക്കണ്ടി എന്നൊക്കെ.
പക്ഷെ പുല്ലും വേണ്ടിയും വൈക്കോലും വേണ്ടിയും.
ഇപ്പൻ്റെ കൂടെ പോയിട്ട് എനക്കൊരു തേങ്ങ അറിയില്ല.
അല്ല, ഇതല്ലേ ഞാനല്ലേ പറഞ്ഞു കൊടുക്കണേ.
ഇപ്പൊ വന്നാല് സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ നമുക്ക് തിരഞ്ഞെടുക്കാലോ.
എന്താണ്
എന്താ സൈബ?
ഏ
എന്താ
മോള് പോയി തിരഞ്ഞെടുക്ക്.
അതെ,
ആ വല്ല കാര്യം ഉണ്ടായിരുന്ന
സൈബ, ചേച്ചിനോട് വെറുതെ അടി പിടിക്കല്ലേട്ടാ.
നമ്മള് സൂപ്പർ മാർക്കറ്റിൽ പോകുന്നെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
നമ്മള് ചേച്ചി ഫ്രണ്ട്സ് ആയപ്പോളേ.
അതെ.
ആ ചേച്ചിനായിട്ട് നല്ലത് തിരഞ്ഞെടുക്കണം.
ആയിട്ടുണ്ട്, ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അതെ, ഇപ്പൊ തന്നെ ചേച്ചിൻ്റെ ഇത് കിട്ടിയത്. ഓള് പറയാ ചേച്ചിനോട് അല്ലേ ചേച്ചി, ഇത് നല്ല നോക്കി എടുക്കല്ലേ.
ആ പിന്നെ നല്ല നോക്കി എടുത്തല്ലേ ചേച്ചി? രണ്ടും രണ്ടും കവറിലാക്കണേ, മനസ്സിലാവില്ല.
എന്നാ സേബ് എടുക്ക്, സേബ് എടുക്ക്.
വേണ്ട, ചെറുള്ളി എത്ര കിലോനാ?
ചെറിയുള്ളി, ചെറിയുള്ളി എടുക്ക്. എന്നാ അഞ്ഞൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം ചെറിയുള്ളി സേബ് എടുക്കാൻ പോവാ.
അഞ്ഞൂറ് കിലോ.
സൈബ എടുക്ക്.
എടുക്ക്.
ചെറുള്ളി ഏതാ അറിയോ എനിക്ക്?
ആ
സൈബ ആ
ഇതാ
ആ എന്നാ എടുക്ക്, അഞ്ഞൂറ് ഗ്രാം എടുക്ക്.
എടുക്ക്
ആ
അഞ്ഞൂറ് ഗ്രാം അറിയണേ.
ആ എടുക്ക്, നോക്കട്ടെ.
എടുക്ക്,
അയ്യല്ല കഥ ഇറക്കിയത്.
അഞ്ഞൂറ് ഗ്രാം എടുക്ക്. അനക്കല്ല അറിയാതല്ലേ.
അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തരാം എത്ര എടുക്കുന്നു. ചേച്ചി ചേച്ചി അതേപോലെ തന്നെ പച്ചമുളക് ഇരുന്നൂറ്.
നാല് ആറ്
ആഹാ
ഏ
ഏഴ്
റോഷു
ചെറുത് ചെറുത്.
ഒമ്പത്
റോഷു അഞ്ഞൂറ് ഗ്രാം എണ്ണി എടുക്കണതാ.
ആ
പതിനൊന്ന് പന്ത്രണ്ട്
ഏ
ആ അഞ്ഞൂറെണ്ണം എണ്ണണേ സൈബ.
പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്
റാഷിയെ,
ആ
പതിനേഴ്
എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് ചായ അടിച്ചു വരാം.
വരാം. അപ്പത്തെ അഞ്ഞൂറ് എണ്ണി കഴിയുള്ളൂ.
അപ്പത്തിനാവുള്ളൂ അഞ്ഞൂറ്. അതെ
അപ്പൊ അഞ്ഞൂറാവോ? അപ്പൊ കൊറേ ഇടാൻ തുടങ്ങിയടാ.
കാത്തിരുന്നു.
മണത്തൊക്കെ നോക്കണ.
പതിനെട്ട്.
അപ്പൊ ഞാനിവിടെ ഇരിക്കാം.
ഇല്ലടാ സാധനം. ആ ചേച്ചി കണക്കടിച്ചിട്ടാ തന്നെ
അതിനെക്കാട്ടി നല്ല ചേച്ചി ഇത് പുറത്തെടുക്കാണ്.
ഇതെത്രയാണ്? ഇതെത്രയാണ്? ഇതിപ്പോ എത്രയായി? ഒരു കിലോനായോ?
അഞ്ഞൂറല്ലേ വേണ്ടേ?
ആ അഞ്ഞൂറ്, അഞ്ഞൂറ്. ആ സൈബിന്റെ കണക്ക് എത്രയായി നോക്കാം റാഷി ഒന്ന്.
വെച്ചോക്ക്.
അതിന്റെ ഒരു കരി
ആ അഞ്ഞൂറ്റി എഴുപത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതാ വരുന്നത്.
അതെങ്ങനെ സൈബ? ഇതൊക്കെ എങ്ങനെ? അടുത്ത് ഞാൻ എടുത്തരാം. ഇഞ്ചി ഇരുന്നൂറ്.
ഞങ്ങൾ മത്സരാട്ടോ. ഇവന് കഴിഞ്ഞാൽ ഇവന് ഇഞ്ചി ഇഞ്ചി പോലും അറിയില്ല ഇവർക്ക്.
ഇഞ്ചി ഇഞ്ചി എവിടെ? ആ
എന്തൊരു പൊട്ടനാണ്. ഞാനത് തെരഞ്ഞു പിടിച്ചെടുത്താണ്.
ഞാൻ എടുത്തരാം. ഇരുന്നൂറ് ഗ്രാമി, ഇരുന്നൂറ് ഗ്രാമാ വേണ്ടത്.
ഇഞ്ചി എത്ര? ഇരുന്നൂറ്. എടാ ഇരുന്നൂറ് ഗ്രാം. എടാ അത് ഇരുന്നൂറ് ഗ്രാം ആയി.
ഇഞ്ചി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ പറഞ്ഞാല്, നമ്മൾ നോക്കിയ ചെറിയൊരു കാണാൻ ഒത്തിരി ഒരു രസമുള്ള ടൈപ്പ് നോക്കി.
ചേച്ചി വെറുതെ പറയാ, എനിക്കൊരു തേങ്ങ അറിയില്ല.
ആ കണ്ടോ, നോക്ക് അതിലുണ്ട്.
അല്ല, അതിൽ തന്നെ ഇട്.
പാവപ്രാവുകൾ.
ദാ ഇരുന്നൂറ്റി പതിനഞ്ച്.
ഇരുന്നൂറ്.
അപ്പൊ അന്നെക്കാട്ട് ഞാനാ വിൻ ചെയ്തത്. നേരത്തെ ഈ അഞ്ഞൂറ്റി എഴുപത് ഇന്ന് ഇരുന്നൂറ്റി പതിനഞ്ച്, ചെറിയ വ്യത്യാസമുള്ളൂ.
ആ അടുത്ത നോക്കാം.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ എത്രയോ കഴിഞ്ഞതാണ് നമ്മളത്.
സിബ ഉള്ളിത്തണ്ടുമ്മൽ ഉള്ളി എവിടെ?
ഹലോ,
ഉള്ളി തട്ടുമ്പോ ഉള്ളി വിരിയിക്കാനാണ് അവിടെ വെക്കുന്നത് പോരെ?
ഏ ഉള്ളിത്തണ്ടും
ഉള്ളി തട്ടുമ്പോൾ ഉള്ളി വിരിയിക്കാനാണ് അവിടെ വെക്കുന്നത് പോരെ?
ഉള്ളിത്തണ്ടുമ്മൽ ഉള്ളില്ലല്ലോ.
പഞ്ചസാര കഴിഞ്ഞാല് രണ്ട് കിലോ മുളക് കൂടി.
ഇതൊക്കെ മാറ്റണ്ടേ ചേച്ചി? ആൾക്കാര് വരുമ്പോ
ആ നീ എന്താ പാടില്ല, എന്താ ചേച്ചി
വഴി ബ്ലോക്കാക്കാൻ പാടില്ല.
ചേച്ചി അപ്പുറത്തുള്ള ചേച്ചിയാ പ്രശ്നം.
നോക്കിയാ. അപ്പുറ അപ്പുറത്തൊരു ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി പ്രശ്നമാണല്ലോ.
അപ്പുറത്തൊരു ചേച്ചി ഉണ്ട്, ആ ചേച്ചിയാണല്ലോ വെച്ചേ.
നോക്കി നോക്കി.
നിക്ക് ഇവിടെ ഇത് ഇവിടെ വെക്കട്ടെ ചേച്ചി.
ആ ഒന്ന് പോയി ചോദിച്ചോക്ക്.
ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് വെച്ചോ.
അതാ
അപ്പുറത്തുള്ള ചേച്ചി എന്നാ പറഞ്ഞേ.
ആ അതാ
ആ ചേച്ചിനെ ചോദിച്ചു നോക്കി, നിങ്ങൾ വഴി ബ്ലോക്ക് ആക്കാണോ ചോദിച്ചു നോക്കി.
ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്,
ചോദിച്ചു നോക്കിയാളേ.
ചോദിച്ചിട്ടാണ് എനിക്ക് അടിയിട്ടല്ലേ.
ചോദിച്ചോക്ക്.
സൈബക്ക് മറ്റേത് വേണമെന്ന്, എന്ത് ഓക്ക് കുറച്ച് സാധനങ്ങൾ വേണമെന്ന്.
എന്തേ? ആ
ഞാൻ പറഞ്ഞു ഓളെടുത്തോട്ടെ, ബില്ല് ചെയ്യുമ്പോ ബില്ല് ചെയ്യുമ്പോ നമ്മൾ പൈസ കൊടുക്കൂല.
ആ ആ സൈബക്ക് സൈബക്ക് ഞാൻ ഇവിടുന്ന് നിനക്ക് അഞ്ച് സെക്കൻഡ് ടൈം വരും.
ആ
എനിക്ക് ഇഷ്ടമുള്ള സാധനം ഇവിടെ എടുക്കാം.
ആ
ഓക്കെ ഓക്കെ
ആ അവൾക്ക് എന്റെ ടൈം സ്റ്റാർട്ട് ആവാനായാ?
അഞ്ച് അടക്കർക്കാ
പത്ത് പത്ത്
ഏ
അഞ്ച് സെക്കൻഡ്,
ഒരു സെക്കൻഡ് അഞ്ച്
ഏ
അഞ്ച് സെക്കൻഡ്,
ടൈമർ.
ബേബിക്കുള്ള ക്രീം അതെടുക്കും.
നോക്ക്, ആനക്കാ സൈബ നോക്ക്, ഞാൻ പറഞ്ഞതാ.
ആ
അത് ബില്ല് ചെയ്യണം.
അനക്ക അല്ല അവിടെ ആ അനക്ക് അഞ്ച് സെക്കൻഡ് ഞാൻ ടൈം വരുന്നുണ്ട്.
ആ
അഞ്ച് സെക്കൻഡ് എനിക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാം. അവൾക്ക് ആയില്ല ആയില്ല.
അഞ്ച് സെക്കൻഡ് വേണ്ട, ഒരു സെക്കൻഡ് മതി.
ആ വേണ്ട, അഞ്ച് സെക്കൻഡ്.
ഒരു സെക്കൻഡ് നല്ലേ.
ആ ready, one two three start.
അയ്യോ സോറി.
അതെന്തിനാണ് അതെന്തിനാണ്
എടി സൈബ പമ്പേഴ്സ് എടുത്തോ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് ടൈം കഴിഞ്ഞ് ടൈം കഴിഞ്ഞ് പത്ത് സെക്കൻഡായി പത്ത് സെക്കൻഡായി
കഴിഞ്ഞു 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 സൈബ പത്ത് സെക്കൻഡായി, പത്ത് സെക്കൻഡായി,
അതെന്താ?
പത്ത് സെക്കൻഡായി,
പത്ത് സെക്കൻഡായി പോയി കഴിഞ്ഞ് ടൈം കഴിഞ്ഞ് പത്ത് സെക്കൻഡായി കഴിഞ്ഞ്.
പത്ത് സെക്കൻഡായി.
ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അത് വിട്, അത് വിട്, അത് വിട്, അത് വിട്. വാ വാ, സോപ്പ് എടുക്ക്.
വേണമെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് കൂടി കൊടുക്കാം.
ആ
ഇവക്ക് ഒന്നും കൂടി ഒരു അഞ്ച് സെക്കൻഡ് തരാണ്. Okay, ready, one two three start.
അല്ല, ഒരു മിനിറ്റ് ഇവിടെ.
തുടങ്ങിട്ടോ. One two three start.
ആ
Time കഴിഞ്ഞ് ടൈം കഴിഞ്ഞ് ടൈം
കഴിഞ്ഞു കഴിഞ്ഞ്.
ആ അത് ഞാൻ എടുത്തിക്കണേ.
കഴിഞ്ഞ് അത് ഇല്ല ഇല്ല. Okay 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 time പെട്ടെന്ന് കഴിഞ്ഞു പോയി. പിന്നെന്ത് ചെയ്യാനാണ്?
ആ എനിക്കത് മതി, എനിക്കത് മതി, എനിക്കത് മതി.
ആ ടൈം പെട്ടെന്ന് കഴിഞ്ഞു പോയി. ഏ ആ മതി, അത്രേ ഉള്ളൂ. ആ എന്ത് വിധിയത്?
അഞ്ഞ് സോപ്പ് എടുക്ക് റോഷു.
Roshan vlog
എന്തൊക്കെയുണ്ട്?
കണ്ടപ്പോ ഇങ്ങനെ ഇവിടെ ഇവിടെ പഠിക്കും, കോളേജ് പഠിക്കും, താഴെ കോളേജ്.
ആണാ? എന്താ ക്ലാസ്സിൽ ചെന്ന്?
ക്ലാസ് ഉച്ചക്ക് കഴിക്കാൻ.
എന്താ റോഷു തളർച്ച മാറണില്ലേ?
ഏ നീ നിങ്ങൾ രണ്ടാളും കൂടി ഇന്നങ്ങോട്ട് തളർത്തിയില്ലേ?
ആ എ സി ഇട്ടിട്ട് എന്റെ തളർച്ച മാറണില്ലല്ലോ.
അത് മാറൂലല്ലോ, അമ്മാതിരി തളർച്ചയാണ്.
ഞാൻ അങ്ങനെ ഞാൻ ഏത് ഇതിലാ തളർത്തി തന്നെ? ഞാൻ ഏത് ഇതിലാ എന്നെ തളർത്തിയേ?
ആ
ഞാനല്ലോ, ഇമ്മല്ല, ഇമ്മിപ്പിയും കൂടെ അല്ലേ ബില്ലിട്ടെ.
എന്റെ ബോധം കെടാതെ ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്യണ നല്ല കാര്യത്തിന് ഉണ്ടോ? ഇനി ബാക്കി ഞാൻ ഉമ്മക്ക് കൊടുക്കാം, ഉമ്മക്ക് കൊടുക്കാം.
ആ ഇമ്മിയും ഇപ്പിയും കൂടെയാണ് ഇതിന്റെ ലിസ്റ്റ് ഇട്ടത്.
സൂത്രധാരൻ
അതന്നെ ഞാൻ
ആ
അല്ലേ?
എടുത്ത്.
ശരി, ഞാൻ പോയോക്കട്ടെ, ഞാൻ പോയോക്കട്ടെ.
ലിസ്റ്റ് ഇട്ടത് ഞാനല്ല. ഞാൻ ഇതില് ആ
ഞാനും
കല്യാണം കഴിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടാന്ന് എനിക്കറിയില്ല.
ഇനി എന്ത്, ഇനി കയമ അരി എടുക്കണം, മറ്റേതെടുക്കണം, മറിച്ചെടുക്കണം, ഇനി എന്തൊക്കെ എടുക്കാണ്ട്?
ആ
നോർമലി ഒരു വീട്ടിലേക്ക് എടുക്കണ്ട, ആഴ്ചയിൽ എടുക്കേണ്ട സാധനങ്ങളാ അടുത്തേ. ഏ ഇനി എന്റെ കല്യാണത്തിലേക്കുള്ള സാധനങ്ങള് നോക്ക്, കയമ, അരി, നെയ്യ്, മറ്റേത് മറിച്ച ചാക്ക് കണക്കിനാ, ചാക്ക് കണക്കിനാ എടുക്കേണ്ടി വരിക.
റാശി ഇത്ര മതി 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 റാഷിയെ റാഷിയെ ഇപ്പൊ ചെറിയ രീതിയിലൊരു ആശ്വാസമുള്ള ഈ കളയല്ലേ.
ആ ആ ചാക്ക് കണക്കിന് എടുക്കേണ്ടി വരിക.
മതി മതി റാഷിയെ മതി മതി മതി, എനിക്ക് പറ്റുന്നില്ല, മതി.
അപ്പൊ എന്ത് ചെയ്യൂ? അപ്പൊ എന്ത് ചെയ്യൂ?
ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ വരുന്നോടത്ത് വെക്കട്ടെ. മുണ്ടായിരിക്കും.
മംഗളം മോൻ
ഒന്നിട്ട് വരി, എനിക്ക് അറിയാൻ പാടില്ലാത്തതോട് ചോദിക്കാ. ഏ നിങ്ങൾ എന്നെ കല്യാണം കഴിപ്പിക്കുന്നത് പീടിയെ പോവാനും സാധനം മേടിക്കാനൊക്കെയാണ്.
എന്താണ് ഒരു പരിശീലനം? കാരണം ആ പെണ്ണ് വിചാരിക്കൂലേ ഒന്നും അറിയില്ല എന്നുള്ളത്.
ആ പെണ്ണിനൊന്നും അറിയില്ല. അപ്പളോ
ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ, എനിക്കൊരു എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഉത്തരവാദിത്തം
ചെറുതായിട്ടൊരു മാറ്റം വരുത്തിട്ട് റാഷിനെ കല്യാണം കഴിപ്പിച്ചാലോ
അല്ല,
എടാ നോക്ക് നോക്ക്, ഞാൻ വല്ല സംരംഭക ലോണിന് എഴുതി കൊടുക്കേണ്ടി വരും, വെറുതെ അടങ്ങി.
ആദ്യം? ഏ
അതല്ല കാരണം
ഇത് ഞാൻ പറയട്ടെ, ഇത് ഫിസിക്കലി മെന്റലി ടോർച്ചർ അങ്ങനെ ചെയ്യണേ.
അല്ല, ഇത് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബനാഥനാവാനുള്ളതിന്റെ ഒരുക്കാണ് ഇതൊക്കെ.
ഏ
റോഷോ, ഫിസിക്കലി മെന്റലി എന്ന് പറഞ്ഞ ഉദ്ദേശിച്ചൊക്കെ മനസ്സിലായില്ല.
ഈ വീട്ടിലെ കുടുംബ ഫിസിക്കലി പറഞ്ഞാൽ ഈ നട്ടാപ്പൊരി ചൂടത്ത് ഉള്ള ഷോപ്പിലൊക്കെ കയറിയ ഫ്രൂട്ട്സ് കടയിലും മറ്റേ കടയിലും പലചരക്ക് കടയിലും ബേക്കറിയിലും ഒക്കെ കയറി വരണം.
ജി കോൺക്രീറ്റ് കൂട്ടാനൊന്നല്ലല്ലോ പോയത്, എ സിയിലല്ലേ പോയത്?
അല്ല ഞാൻ പറഞ്ഞുതരാ. അത് എവിടെ എ സി
കോൺക്രീറ്റ് കൂട്ടാ
ഇത്രയും
എവിടെ ഉണ്ട്?
വണ്ടിയിൽ, വണ്ടിയിൽ എ സി ഇല്ലേ?
പലചരക്ക് പീടികയിലും മറ്റിടത്തൊക്കെ എ സി ഉണ്ടെന്ന് ഓലക്കില്ല, വണ്ടിയിലല്ലേ ഞാൻ പറഞ്ഞതാ.
ഇത്രയും കാലം
അത് കഴിഞ്ഞിട്ട് അത് അത് കഴിഞ്ഞിട്ടൊരു ഇത് കഴിയുമ്പോ സമാധാനം ഉണ്ടാവും വിചാരിക്കും. പിന്നെ ബില്ല് കാണുമ്പോ ഉള്ള സമാധാനം പോയില്ലേ.
അല്ല, ബില്ല് ഞാനതല്ല പറഞ്ഞത്. ഇപ്പൊ അങ്ങോട്ട് പൈസ കൊടുത്ത് വേറെ ഒന്നും അറിയണില്ല. എത്ര ആയോ ഈ മാസം എത്ര ആയോന്ന് നോക്കണില്ലേ. അപ്പൊ ഇനിയിപ്പൊ ഇതിനൊരു തെളിവായി.
അത് മാത്രല്ല, വേറൊരു കാര്യം പറഞ്ഞിട്ടെ, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇതിനും കൊണ്ട് നടക്കൂലട്ടോ ഈ പരിപാടി. അത് തീരെ നടക്കൂല.
എന്താ വാങ്ങിണ്ടാവില്ലേ?
ഇത് കാണുമ്പോഴൊക്കെ അത് വേണോ?
ആ പിന്നെ കാണുന്ന സാധനമൊക്കെ വേണമെന്ന് ഞാൻ അവസാനം എന്റെ നുറുക്ക് വിദ്യ കൊണ്ട് ആ
ചേച്ചി അവിടുത്തെ ചേച്ചിനായിട്ട് കച്ചവടമായി. ചേച്ചിനോട് ഇവള് പറയണേ ഏ നല്ലത് നോക്കി എടുക്കണേന്ന്. ചേച്ചി പറയുന്ന
അടി കിട്ടേണ്ടത്
ഇപ്പൊ കൂടെ ഇപ്പൊ കൂടെ പോയിട്ട് ചെയ്തത് അറിഞ്ഞ.
ചേ അല്ല ചേച്ചി പറയാണ് എന്നാ ഈ നോക്കിയെടുത്തോന്ന്.
നോക്കിയെടുത്തു ഓള്. അതല്ല, ഓള് എന്നിട്ട് മറ്റേ സാധനമൊക്കെ എടുത്തു വെച്ചത് കറക്റ്റ് കഴിഞ്ഞത്.
ആ
ആ അതാ പറഞ്ഞത്.
ആ
അതാ ചെറുപ്പത്തിലെ കൂടെ കൊണ്ടതിന്റെ ഇതാണ് ഗുണാണ്.
അതെ അതെ, ഒരു കരണിന്റെ സ്കൂട്ടറും അതിനെയും വിട്ടാ മതി, ചാക്കും കൊടുത്തിട്ട്.
അഞ്ഞൂറ് സ്കൂട്ടറിൽ പോയിക്കോളൂല്ലേ ഈ?
ഏ
ഏ
അന്റെ സ്കൂട്ടറിൽ പോയിക്കോളൂലേ?
എന്ത്?
സ്കൂട്ടറിൽ പോലെ ഈ
അത് ആദ്യം ചാർജ് കയറ്റിത്താ പിന്നെ.
അത് അതൊക്കെ സെറ്റാക്കിയാണ് കണ്ടാ.
അതൊക്കെ കയറ്റി കൊടുക്കുക.
ഓപ്പറേഷൻ നടത്തണം.
എടാ
ഉമ്മാ സാധനമൊക്കെ എടുത്ത് വെച്ചാലിട്ടാ.
അതെടുത്തച്ചാളേ ബിസ്ക്കറ്റ്.
ആ ഇതാണോ പ്രാരാബ്ദം?
ഞാനൊരു കാര്യം പറയട്ടെ, ഏ
ഇതാണോ പ്രാരാബ്ദം?
ഇത് പ്രാരാബ്ദല്ലടാ,
ഏ
കല്യാണം കഴിച്ച ഓ കല്യാണം കഴിച്ച കണ്ണ് കെട്ടി,
ഇത് പ്രാരാബ്ദല്ല.
ആ
മക്കളുണ്ടായ വായി കെട്ടി, ഇനി കുട്ടികളുണ്ടായ ഇതിലും അപ്പുറം ആവാൻ പോവാണ്.
പക്ഷെ വേറൊന്നുണ്ട് മോനെ, ഇത് ഇത് ഇത്ര ചിന്തിക്കുന്നുള്ളൂ. ഞാൻ
ഭാഗ്യം ഇപ്പൊ നിക്കാ ചെയ്യണേന്. അപ്പൊ ഇത്ര വലിയ ടാസ്കുകൾ ഉണ്ടാവില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ വീട്ടിലേക്ക് സാധനം വാങ്ങണ്ടേ, ഇത് ഇനിയിപ്പോ നോർമലായി പോകും.
ഏ ആ
അത് കഴിഞ്ഞ് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓളെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾക്ക് ഡ്രസ്സ് എടുക്കണം. നോക്ക്, ആലോചിച്ച് നോക്ക്, അത് കിടക്ക്, ഡ്രസ്സ് എടുക്കണം.
ഞാൻ കെട്ടണില്ല, ഞാൻ കെട്ടണില്ല.
ഏ ഡ്രസ്സ് മാത്രമല്ല, ഓ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ ഓർണമെന്റ്സ് എടുക്കണം. ഏ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ കുട്ടിക്ക് ഡ്രസ്സ് സ്നേഹി മറ്റേത് മറിച്ചത്. അല്ല, ഇതിനൊന്നും എന്താ സർക്കാർ ലോൺ കൊടുക്കാത്തത് ഞാൻ ആലോചിക്കട്ടെ. കല്യാണ ലോൺ എന്ന് പറഞ്ഞിട്ട്.
മിക്കവാറും ലോൺ എടുക്കേണ്ടി വരും അല്ലേ?
പുതുതായിട്ട് വരുന്ന ഈ ചെറുപ്പക്കാർ കല്യാണം കഴിക്കുമ്പോൾ അവർക്കൊരു ലോൺ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതൊരു ഗവൺമെന്റിനോടുള്ള ഒരു റിക്വസ്റ്റ് ആണ്.
ഗവൺമെന്റ് മാത്രമല്ല, ഈ ബാങ്കുകാർക്കും കൂടിയുള്ള എൻ്റെ റിക്വസ്റ്റ്.
ആ
കാരണം എന്താ അറിയോ, അവർക്ക് നല്ല ഇൻട്രസ്റ്റ് കിട്ടും.
റിക്വസ്റ്റ് ആണ്, അവർക്ക് കൊടുക്കണം. കാര്യം എന്താന്ന് പറഞ്ഞാൽ അതെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും അല്ലേ? നോക്കി, ഇവിടെ വീണ വായന, അവിടെ ഒരാൾക്ക് മറ്റേ വീണ വായന, ഒരാൾക്കവിടെ മരണവേദന,
ഇങ്ങനത്തെ ഓരോ പരിപാടി.
അവിടെ വീണ
ഒരാൾക്ക് വീണ വായന, വീണ വായന, മരണവേദന.
മരണവേദന.
അപ്പൊ എന്തായാലും ഞാൻ പെട്ട് കേട്ടോ, ഞാൻ പെട്ട്.
ആ രണ്ട്
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
ഈ പെട്ടു. ഞാ ഞാനൊരു കാര്യം, ഞാൻ ഇതോടുകൂടി ഒരു കാര്യം തീരുമാനിച്ചു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങ ഇതിൽ നിന്ന് എങ്ങനെ നമുക്കൊരു കാര്യങ്ങൾ ഈസി ആക്കാന്നുള്ള ഐഡിയാസൊക്കെ നിങ്ങൾ പറഞ്ഞു തരാം.
ഞാൻ ഇതോട്
പിന്നെ ആരൊക്കെ നമ്മുടെ ഫോളോവേഴ്സിൽ നമ്മളെ നമ്മളെ വീഡിയോ കാണുന്നതിൽ കല്യാണം കഴിച്ചിട്ട് ഈ ഒരു പ്രാരാബ്ധ സുഖങ്ങൾ
കല്യാണം കഴിച്ചിട്ട് ഇത്
ഇനി ഇനി എന്തെങ്കിലും ഉണ്ടോ?
അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ അറിയിച്ചുതരാം അല്ലേ?
വേണോ?
ഏഹ് അതൊന്ന് കമന്റിൽ നിങ്ങൾ അറിയിക്കണം.
ഏ? വേണോ? വേണോ? വേണോ?
അവിടെയൊക്കെ മോളെ എന്റെ നെഞ്ച് കാണുന്നേ.
പാല് ഞാൻ പറഞ്ഞു ചെയ്യുന്നില്ല.
അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? നമ്മുടെ ചാനൽ ഇനിയും വരാൻ പോണുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. ഇനി എന്തൊക്കെ വരാണ്ട് പർച്ചേസുകളുണ്ട്, കുറേ സംഭവങ്ങൾ വരാനുണ്ട്.
ഇത് തുടക്കം മാത്രം മോനെ.
ഡ്രസ് എടുക്കാൻ പോണം.
അതേപോലെ തന്നെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഒരു വീഡിയോയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കിസ് ഡേ ഉണ്ട്, നാളെ കിസ് ഡേ ആണ്. കിസ് ഡേക്കും ഒരു സ്പെഷ്യൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് നോക്കാം.
കിസ്റ്റേക്ക് എനിക്ക് ലീവ് തരണം. കിസ്റ്റേക്ക് എനിക്ക്.
അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും നാളത്തെ എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
ബിസ്ക്കറ്റ് വേണോ?